ധ്യാനഭാഗം സദൃശവാക്യം 13:24. വടി ഉപയോഗിക്കാത്തവൻ തൻ്റെ മകനെ പകയ്ക്കുന്നു, അവനെ സ്നേഹിക്കുന്നവനോ ചെറുപ്പത്തിലെ അവനെ ശിക്ഷിക്കുന്നു എന്ന് നാം ഇവിടെ വായിക്കുന്നു. നമ്മുടെ മക്കളെ നാം സ്നേഹിക്കുന്നുവെങ്കിൽ അവരെ ശിക്ഷിച്ചു വളർത്തും. അവർ തെറ്റ് ചെയ്യുമ്പോൾ അവരെ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യണം. മാതാപിതാക്കളുടെ കോപം തീർക്കാനോ ക്രൂരമായ രീതിയിലോ അല്ല ശിക്ഷിക്കേണ്ടത്. പ്രത്യുത കുഞ്ഞുങ്ങൾ തെറ്റുകൾ മനസ്സിലാക്കുവാനും ആവർത്തിക്കാതിരിക്കുവാനും തുടർന്ന് അവരുടെ ജീവിതം നന്നായി തീരുന്നതിനും വേണ്ടിയായിരിക്കണം. ശിക്ഷിക്കുന്നതിന് മുമ്പ് അവരുടെ തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കുഞ്ഞുങ്ങളെ കോപിപ്പിക്കാതെ ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും വളർത്തുക. കൗമാരക്കാരായവരെ ശാസിക്കുമ്പോഴും ശിക്ഷിക്കുമ്പോഴും വളരെ സൂക്ഷ്മതയോടെ ചെയ്യണം. അത്യാവശ്യമാണെങ്കിൽ മാത്രം വടി ഉപയോഗിക്കുക. കാരണം പിന്നീട് അവർ കോപിഷ്ഠരോ ഭീരുക്കളോ ആകാൻ സാധ്യതയുണ്ട്. അവരുടെ വ്യക്തിത്വത്തെ മാനിക്കണം. കുഞ്ഞുങ്ങൾ തെറ്റു ചെയ്താൽ മാതാപിതാക്കൾ ശിക്ഷിക്കുക മാത്രമല്ല, അവർ നല്ലത് ചെയ്താൽ അഭിനന്ദിക്കുകയും വേണം. മാതാപിതാക്കൾ അവരുടെ മാനസികവും ശാരീരികവും ആത്മീകവുമായ കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കൾ ആയിരിക്കുകയും വേണം. ദൈവം തൻ്റെ മക്കളെ ശിക്ഷിച്ചു വളർത്തുന്നതിൽ വിശ്വസ്തനാണ്. അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ തെളിവും കൂടിയാണ് ആ ശിക്ഷ.